ചലച്ചിത്ര താരങ്ങൾ അവരുടെ താരമൂല്യത്തിനനുസരിച്ച് പ്രത്യേകമായ നിബന്ധനകളൊക്കെ ഷൂട്ടിങ്ങിലും ജീവിതത്തിലും മുന്നോട്ട് വയ്ക്കുന്നത് സാധാരണ വാർത്തയാകാറുണ്ട്. പലരുടെയും പ്രത്യേക ഭക്ഷണവും ജീവിതശൈലിയുമെല്ലാം അത്തരത്തിൽ നമുക്കറിയാവുന്നതാണ്. ഒരു ചിത്രത്തിലെ സീനിനു വേണ്ടി ഗ്ലാമറസ് രംഗങ്ങളും ആക്ഷൻ രംഗങ്ങളുമെല്ലാം ഒരുപോലെ നടീനടന്മാർക്ക് ചെയ്യേണ്ടി വരും. അത്തരത്തിലൊരു ഗ്ലാമർ രംഗത്തിൽ നടി മീര ചോപ്ര മുന്നോട്ട് വെച്ച നിബന്ധനകൾ ആ സിനിമയുടെ സംവിധായകൻ തുറന്നു പറഞ്ഞതാണ് ഇപ്പോൾ ശ്രദ്ധ നേടിയത്. പ്രശാന്ത് നായകനായ രണ്ടായിരത്തിയാറിൽ പുറത്തിറങ്ങിയ ജംബാവാൻ എന്ന ചിത്രത്തിൽ സംവിധായകൻ എം എ നന്ദകുമാർ നായിക കൂട്ടുകാരുമൊത്ത് കുളിക്കുന്ന രംഗം കുറ്റാലത്ത് വെച്ച് ഷൂട്ട് ചെയ്യാൻ തീരുമാനിച്ചു. കുറ്റാലത്തെ അരുവിയിൽ എത്തിയെങ്കിലും മീര ചോപ്ര വെള്ളത്തിലിറങ്ങാൻ കൂട്ടാക്കിയില്ല. അരുവിയിൽ വെള്ളം കുറവെങ്കിലും വെള്ളം നിറയ്ക്കാൻ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ തയ്യാറായി. എന്നാൽ ഈ വെള്ളത്തിൽ കുളിക്കില്ല എന്ന് നടി തറപ്പിച്ചു പറഞ്ഞു. അരുവിയിലെ വെള്ളത്തിന് പകരം മിനറൽ വാട്ടർ നിറയ്ക്കാനും അതിൽ കുളിക്കാമെന്നും നടി പറഞ്ഞു. എന്നാൽ പന്ത്രണ്ടായിരം ലിറ്റർ വെള്ളം നിറയ്ക്കുന്ന ടാങ്കിൽ മിനറൽ വാട്ടർ നിറയ്ക്കുന്ന കാര്യം പറ്റില്ലെന്ന് ചിത്രത്തിന്റെ നിർമ്മാതാവ് തീർത്തു പറഞ്ഞു. ഇതോടെ നടി ദേഷ്യപ്പെട്ട് ഷൂട്ടിംഗ് നിർത്തി സ്ഥലം വിട്ടു. ബോളിവുഡിലെ സൂപ്പർ നായികമാരായ പ്രിയങ്ക ചോപ്ര, പരിണീതി ചോപ്ര എന്നിവരുടെ അടുത്ത കുടുംബമാണ് മീര ചോപ്ര. തമിഴിനു പുറമെ തെലുങ്കിലും കന്നഡയിലും മലയാളത്തിൽ കില്ലാഡി എന്ന ചിത്രത്തിലും മീര അഭിനയിച്ചു. പിന്നീട് ബോളിവുഡിലേക്ക് തന്നെ മടങ്ങി.